മൃഗങ്ങൾ കാട് വിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്ന വാർത്തകൾ നാം ദിനം പ്രതി കേൾക്കാറുണ്ട്. എങ്കിൽ ഞങ്ങളും കണ്ടന്റിന് വേണ്ടി നാട് വിട്ട് കാട്ടിലേക്ക് കയറുന്നു. അല്ലാതെ ആശയദാരിദ്ര്യം കൊണ്ടല്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ വേഷമിട്ട് വരുന്നത് സിംഹമാണെന്നും സിംഹക്കുട്ടിയാണെന്നും മാൻപേടയാണെന്നും മനസ്സാൽ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഫാന്റസി സ്കിറ്റ് കാണണമേ എന്ന അപേക്ഷയോടെ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ തുടങ്ങുന്നു.
ധ്യാനം ധ്യേയം നരസിംഹം ധർമാർത്ഥമോക്ഷം നരസിംഹം പൂർണം ബ്രഹ്മം നരസിംഹം ത്വമേവ സർവം നരസിംഹം.
നല്ല കിടുക്കൻ പാട്ടല്ലേ? കിടുക്കൻ പാട്ട്, നല്ല പഞ്ച് സാധനം, എന്റെ എൻട്രിക്ക് പറ്റിയ സാധനം. പക്ഷെ അതിലൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഒരു പ്രായത്തിന്റെ സാധനം അതിൽ മുഴച്ചു നിപ്പുണ്ട്, നരസിംഹം. ഈ പറയത്തക്ക പ്രായമൊന്നും എനിക്കില്ല. അത് ഒരുതരം ബോഡി ഷെയ്മിങ് ആണ്. എനിക്കത് തീരെ പിടിച്ചിട്ടില്ല. ഇവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ എഴുതിക്കൂടാ? ധ്യാനം ദേഹം കിടുസിംഹം, ധർമാർത്ഥ മോക്ഷം കിടുസിംഹം. അല്ല, പറഞ്ഞപ്പോ തന്നെ രോമ അഴിച്ചു നിൽക്കുന്ന കണ്ടാ. അതൊക്കെ പോട്ടെ. കാട്ടിലെ രാജാവാണ് ഞാൻ. പക്ഷെ ആൾക്കാർക്ക് ഇപ്പൊ പഴയ പോലെ ആ വിലയൊന്നും ഇല്ല. എങ്ങനെ വില തരുമെന്ന് പറ. എനിക്കൊരു തലതെറിച്ച ചെറുക്കനുണ്ട്. കാട്ടിലുള്ള മറ്റു മൃഗങ്ങളുടെ തോളി കൈയിട്ട് നടക്കുക, അവരെ മാളത്തിൽ പോയി ആഹാരം കഴിക്കുക. ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു രാജകുടുംബമല്ലേ? അപ്പൊ ഒരു ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്യണ്ടേ? അത് കീപ്പ് ചെയ്യാത്തടത്തോളം കാലം ഇവർ നമുക്ക് ഈ വില തരുമോ?
അച്ഛാ
ആ കാട് നന്നാക്കാനെന്ന് പറഞ്ഞ് പോയിട്ട് ദാ കെട്ടിയെടുത്തോണ്ട് വരുന്നുണ്ട്.
അച്ഛാ
അച്ഛേ, നിന്നെ ഞാൻ ഒന്ന് കാണാതിരിക്കായിരുന്നു.
എന്തിന്?
നീ എന്താണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്?
എന്ത്?
നീ കാട്ടിലെ മൃഗങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് എനിക്കെതിരെ സമരം ചെയ്യാൻ പോണെന്ന് പറഞ്ഞ കേട്ടല്ലോ. രാജഭരണം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ്.
ആ ശരിയാ, ഞാൻ സമരം ചെയ്യും. എന്റെ അച്ഛാ, രാജഭരണ കാലമൊക്കെ പണ്ടത്തെ കാലം, അതൊക്കെ പോയി. ഇപ്പൊ നമ്മുടെ ഈ കാട്ടില് സമത്വം വേണം, സാഹോദര്യം വേണം, ഇവിടെ മൃഗാധിപത്യം വരണം.
ഇന്നലെ രാത്രി മൊത്തം ഒരു പന്നീര വാരിയിൽ ഒറ്റക്കിരുന്ന് വലിച്ചു കയറ്റിയിട്ടാണ് പറയുന്നത് ഇവന് മൃഗാധിപത്യം ഉണ്ടാക്കണമെന്ന്. ഇവന് മൃഗാധിപത്യം
എന്തൊക്കെ പറഞ്ഞാലും ഇനി എനിക്കൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് ആകെ ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, ഇങ്ങനെ ഒരു സിംഹത്തിന്റെ മോനായിട്ട് ജനിക്കല്ലേ, വല്ല പുലിയുടെ മോനായിട്ട് ജനിച്ചാ മതിയായിരുന്നു.
എന്തോന്ന്? ആ അടിച്ച് ഞാൻ ചെവിക്കല്ലേ പൊട്ടിക്കും കേട്ടാ. സിംഹത്തിന് എന്താടാ കുഴപ്പം? കാട്ടിലെ രാജാവാണ്, അതൊരു അന്തസ്സാണ്.
പിന്നെ ഒരു പുഴുങ്ങിയ ചിങ്കം. അതെ, നാട്ടിലായാലും കാട്ടിലായാലും ആരെങ്കിലും എന്തെങ്കിലും ധീരതയുള്ള ഒരു പ്രവൃത്തി ചെയ്താണ്ടല്ലോ അവനെ ആൾക്കാർ പറയണേന്ന് അറിയാമോ? ചിങ്കന്നല്ല, അവ പുലിയാണ്, പുലിയാണെന്ന്. ഒന്നും വേണ്ട, ദേ ഈ കാട്ടിൽ തന്നെ കിടക്കാണ്ടേ വല്ലപ്പോഴും നാട്ടിലേക്ക് ഇറങ്ങണം. മനുഷ്യന്മാരവിടെ ദേശീയ മൃഗാക്കി വെച്ചേക്കണത് ഈ ചിങ്ങത്തിനെ അല്ല, കടുവേനെയാണ്, കടുവേനെ. അതും പോട്ടെ, സിനിമയുടെ കാര്യം തന്നെ എടുക്കാം. ഈ പുലി എത്ര സിനിമയിൽ അഭിനയിച്ചു അറിയാമോ? പുലിമുരുകൻ, മൃഗയ, തമിഴില് വിജയുടെ പുലി, പിന്നെ മറ്റേ രാജമൗലിയുടെ ആർ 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 അങ്ങനെ ഒരു പടത്തില് മൊത്തം പുലിയാ.
എടാ, ഈ ഒരു കാര്യത്തിലാണ് എനിക്ക് ഷാജി കൈലാസ് സാറിന്റെ അടുത്ത് നന്ദിയുള്ളത്.
ഏ
അങ്ങനെ നരസിംഹം എന്ന് പറഞ്ഞ പടത്തില് ലാലേട്ടന്റെ എൻട്രി സമയത്ത് ഏറ്റവും കൂടുതൽ വാ പൊളക്കുന്ന സിംഹം ഏതാ?
വാ,
ഞാനാ. എന്നെയല്ലേ വെച്ചെടുത്തിരിക്കുന്നത്.
ഇത് കഴിഞ്ഞ പിന്നെ ലാലേട്ടൻ പത്ത് മുന്നൂറ് പടം ചെയ്തു. അച്ഛനെപ്പോഴും വായും പൊളന്നതേ ഇവിടെ തന്നെ കയറിയിരിക്കുന്നത്.
നീ കൂടുതൽ കളിയാക്കൊന്നും വേണ്ട.
ഏ
ലാലേട്ടൻ സംഗീതം പഠിക്കാൻ പോയ സിംഹത്തിന്റെ മട അതേന്നറിയാമോ?
സിംഹത്തിന്റെ വടേ.
സിംഹത്തിന്റെ മടയല്ല, സിംഹത്തിന്റെ മട അതേന്ന് നിനക്കറിയാമോടാ?
ഏ ആ എന്ത്?
ആ മടയാണ് ഈ മട.
അച്ഛന്റെ ഒരു മുട ഇവിടെ നടക്കില്ല. എന്താ അച്ഛാ, കാട്ടിലെ രാജഭരണം വേണ്ട, ഇവിടെ സമത്വം വേണം. അധ്വാനിക്കുന്ന മൃഗത്തൊഴിലാളികൾക്കെതിരെ ഞാൻ അവരുടെ കൂടെ നിൽക്കും.
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്ത്
നീ എനിക്കുള്ള തന്നെയാടാ? അല്ല, എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്. കാര്യം കാട്ടിലായോണ്ട് ഡി എൻ എക്കുള്ള ഓപ്ഷനും ഇല്ല. നീ ഒന്ന് ഗർജിച്ചാണ്. പ്രാക്ടിക്കലി ഓക്കെ, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല.
അച്ഛാ, കൂടുതൽ വർത്താനൊന്നും പറയണ്ട.
ആ
ഇവിടുത്തെ കാട്ടിലെ കുറെ സുഹൃത്തുക്കൾ ചേർന്ന് അവരുടെ പരാതി ഒരു നിവേദനമായിട്ട് തന്നിട്ടുണ്ട്. ദേ, ഇതിന് വേഗം ഒരു തീർപ്പുണ്ടാക്കി തരണം.
നിവേദനോ?
ആ,
കുറുക്കന്റെ ആസ്ഥാന മന്ത്രിസ്ഥാനം ഒഴിവാക്കണം.
ഒഴിവാക്കണം. പണ്ട് കാലം മുതൽ രാജാവ് സിംഹം, മന്ത്രി കുറുക്കൻ, അതിനി വേണ്ട.
വയസ്സായി കിടക്കുന്ന ആമയ്ക്ക് വീൽ ചെയർ കൊടുക്കണം.
പാവങ്ങള് എത്രയാന്ന് വെച്ച് എഴയും. സംഗതി കാര്യങ്ങൾ സ്പീഡായിട്ട് നടക്കുന്നത്.
കുയിലിന് പത്ത് മണിക്ക് ശേഷം മൈക്ക് സാങ്ഷൻ കൊടുക്കണം.
ഇത് ന്യായം. പാട്ടുപാടി ജീവിക്കണ ആൾക്കാരവര്. അവർക്ക് പത്ത് മണി കഴിഞ്ഞ് പാടണം.
മൂങ്ങയുടെ നേത്രദാന ചികിത്സയ്ക്കുള്ള ഫണ്ട് അനുവദിക്കുക.
ഇവർക്ക് രാത്രി മാത്രം കണ്ടാ മതിയോ? പകലുള്ള കാഴ്ച കാണണ്ടേ?
ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ വേട്ടാവളിയന് മണ്ണിന്റെ കൂട് മാറ്റി കോൺക്രീറ്റിന്റെ കെട്ടിടം അനുവദിക്കുക.
ഈ അളിയൻ എന്ത് ഫംഗ്ഷൻ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഇത് വീട് വൃത്തിയാക്കാൻ നേരത്തെ ആദ്യം കുത്തിക്കളയണത് ഈ അളിയന്റെ കൂടാ. ഇത് നമുക്ക് കോൺക്രീറ്റ് വാർത്ത കൊടുക്കണം വെച്ചാ.
ഇതൊന്നും ഇവിടെ നടക്കാൻ പോണില്ല.
അച്ഛൻ എന്ത് പറഞ്ഞാലും കാര്യമില്ല. ഇവിടെ സമത്വം വേണം, സാഹോദര്യം വേണം, സോഷ്യലിസം വേണം.
ആ
ഈ സമത്വം എന്നിലൂടെ തുടങ്ങണം വെച്ചാ. അതുകൊണ്ട് ഞാനൊരു കല്യാണം കഴിച്ചാ.
കല്യാണം കഴിച്ചാ?
ആ
എന്റെ ഭഗവാനെ, എന്റെ കൊച്ചിന് നല്ല ബുദ്ധി തോന്നിയല്ല, സന്തോഷമായി. മക്കൾ പോയി പെണ്ണിനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വാ.
ഓ ആയിക്കോട്ടെ.
ഓ ശരി എന്നാ. ഒരു സിംഹിണി ഈ വീട്ടിലോട്ട് വരുന്നത് നല്ലത് തന്നെ. കാര്യം ഇനി അവന്റെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ എന്റെ മോൻ തന്നെ ആണെങ്കിൽ ഒരു പുലി തന്നെ ഏട്ടാ. ഏ സിംഹം.
മാനിന്റെ മിഴിയുള്ള പെണ്ണിനെ പ്രേമിച്ച ചെറുമന്റെ സ്നേഹത്തിൻ കഥ പറയാം.
അതെ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. യുദ്ധക്കളത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഞാൻ ചെയ്തേക്കണ്. സിംഹത്തിന്റെ മടയിലേക്ക് കല്യാണം കഴിച്ചു കൊടുത്തേക്കണ ഒരു മാൻപേടേനെയാ. അപ്പൊ അച്ഛൻ ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യില്ല. അഥവാ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഓടുവാണെങ്കിൽ ഒരുമിച്ച് ഓടിക്കൊള്ളണം. അല്ലാണ്ട് കണ്ട സ്ഥലത്തേക്ക് ഓടിയിട്ട് കണ്ടവന്റെ കൊച്ചു മാങ്കുഞ്ഞായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ സ്വീകരിക്കില്ലേ? ഉള്ള കാര്യം പറഞ്ഞേക്കാം.
കേട്ടോ, ഓക്കെയാ.
ഓക്കെയാണോ? ഓക്കെ. അച്ഛാ,
ആ എടാ മോനെ, എടാ കള്ള, എന്റെ ചക്കര ഇനി അടുത്തോട്ട് വാ.
ആരാ വന്നേക്കണേ നോക്ക്.
അയ്യോ, അച്ഛൻ വിചാരിച്ചത് എന്റെ മക്കൾക്ക് കഴിവില്ല, കഴിവില്ലാത്തൊരുത്തനെന്നാണ് അച്ഛൻ വിചാരിച്ചു വെച്ചിരുന്നത്.
ആ ഓ
അതൊക്കെ നീ തെറ്റിച്ച് നീ മിടുക്കൻ തന്നെ കേട്ടാ. അച്ഛൻ പോയി രണ്ട് പച്ചവളവും ഇച്ചിരി ചെറിയ ഉള്ളി എടുത്തോണ്ട് വരാം. നമുക്ക് രണ്ടുപേരും കൂടെ രാവിലെ ഇവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വലിച്ചു കീറി തിന്നാം.
അയ്യോ, ഞാൻ തിന്നാൻ കൊണ്ടുവന്നല്ല.
പിന്നെ
ഇതാണ് ഞാൻ കല്യാണം കഴിച്ച എന്റെ പെണ്ണ്, എന്റെ മാൻ പേട.
എടാ കിഴങ്ങാ, എടാ നമ്മൾ രാജകുടുംബമല്ലേടാ.
ആ
രാജകുടുംബത്തിൽ സിംഹത്തിന്റെ പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരാനുള്ള സിംഹിണിയെ, അല്ലാതെ മാൻമാടെ കെട്ടിക്കൊണ്ട് നിനക്ക് ബോധമുണ്ടോ നിനക്ക്? ഏ, നിനക്ക് അത്ര നിർബന്ധമായിരുന്നെങ്കിൽ നീ വല്ല കാട്ടുപോത്തിനെ മുയലിനെ മ്ലാവിനെ കൊണ്ടുവരാത്തത് ഞാൻ അന്തസ്സായിട്ട് സ്വീകരിക്കുമായിരുന്നല്ലോ.
എന്റെ അച്ഛ, അച്ഛന് ആറ് മാസം തിന്നാനുള്ള തീറ്റയല്ല ഞാൻ ഈ കൊണ്ടുവന്നേക്കണത്.
ഏ
ഞാൻ കല്യാണം കഴിച്ച എന്റെ ജീവിത പങ്കാളി പങ്കാളി.
ഡാ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടാ, സത്യസന്ധമായിട്ട് പറയണം.
എന്ത്? ആ
ഇവൾ ആദ്യം കണ്ടപ്പം നിനക്ക് എന്താടാ തോന്നിയത്?
പ്രണയം.
പ്രണയം. എടാ ഇവളെയൊക്കെ ആദ്യം കാണുമ്പോ നമുക്ക് വിശപ്പാണ് ആദ്യം തോന്നേണ്ടത്. കഷ്ടം തന്നെ നിന്റെ കാര്യം. എനിക്കറിഞ്ഞൂടാ, കുടുംബത്തിന് ചീത്തപ്പേരായി. ഇനി കാട്ടുകാരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും?
ഏ കേട്ട് പോയി അനുഗ്രഹം മേടിക്കടി.
എനിക്ക് പേടിയാ.
ചെല്ല ചെല്ലങ്ങട് ചെല്ല്.
ചേട്ടനോടോ? അയ്യോ അച്ഛ, ഞങ്ങളെ അനുഗ്രഹിക്കണം.
പോടി, മാറിയാ തിരിഞ്ഞാ പോടി വല്ല വാക്കിനും.
അച്ഛൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. അച്ഛ,
പോവാനാണ് ഞാൻ പറഞ്ഞത്, പോ.
അച്ഛൻ ഞങ്ങളെ അനു
കാലപ്പിടിച്ചോ കാലപ്പിടിച്ചോ. അയ്യോ അയ്യോ അയ്യോ
അയ്യോ അയ്യോ,
ദൈവമേ, എന്ത് വിവരക്കേടാണ് നീ ആ കാണിച്ചത്?
അനുഗ്രഹം വാങ്ങിച്ചല്ലേ ഞാൻ.
എടി, അച്ഛന്റെ കാലിലുള്ള കുഴിതകത്തുമാണ് നീ കുഴിത് കൈ കുത്തിയത്.
അയ്യോ, നിങ്ങൾ പ്രേമിക്കുന്ന ആര് തന്നോട് പറഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ അച്ഛന്റെ കാലിൽ കുഴുന്നൊക്കെ ഉണ്ടെന്ന്?
എന്നെ വർത്താനാടി നീ പറയണേ?
അതിനാ
ഈ പ്രേമിക്കണ പെണ്ണിന്റെ അടുത്ത് ആരെങ്കിലും പറയുമോ എന്റെ അച്ഛന്റെ കാലുമ്പോ കുഴിനകമുണ്ട്, അനിയന്റെ ചന്തയിൽ കരപ്പനുണ്ട്, ഇതൊക്കെ ആരെങ്കിലും പറയുവോ?
ഏ ഇവിടെ വാ.
ഏ
അയ്യോ, എന്റെ അമ്മ പറഞ്ഞാ അറിയും.
നീ എവിടെ ഉള്ളത്? എന്റെ അമ്മേടെ പേരെന്തോന്ന്?
പുള്ളിമാൻ ഷീല.
ഓ, നീ പുള്ളിമാൻ ഷീലയുടെ മോളാണല്ലേ? തള്ളയോട് ചോദിച്ചാ മതി, പറഞ്ഞു തരും. പണ്ട് പാലക്കാട് വിക്ടോറിയ കാട് മുതൽ ഓട്ടമൈതാനിയിലെ കാട് വരെ ഓട്ടിച്ചിട്ടുണ്ട് നിന്റെ തള്ള. ഞാൻ ഒരു ഏഴ് റൗണ്ട് അന്ന് കിട്ടിയില്ല, ജസ്റ്റ് എസ്കേപ്പ്.
ഈ കഥ അമ്മ എന്നോട് പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
ആ,
അതുകൊണ്ട് അമ്മ അന്നൊരു തീരുമാനം എടുത്തു, മോളെ എന്നെങ്കിലും ഒരു കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു സിംഹക്കുട്ടിയുടെ കൂടെ ആയിരിക്കും.
നീ പകപോക്കാണല്ലേടി?
അതെ, എന്തൊക്കെയാന്ന് പറഞ്ഞാലും അച്ഛൻ ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണം.
ഡേ മാറി തിരിഞ്ഞാ പോടി. ഒന്നാമത് വിശന്ന് വലഞ്ഞിരിക്കുകയാണ് ഞാൻ ഇവിടെ. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ വന്ന് കയറുമ്പം ഞാൻ അവസാനം നാട്ടുകാരെ കൊണ്ട് പറയിക്കാം ഞാൻ മരുമോളെ പിടിച്ച് തിന്നെന്ന്. എന്തിനു വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിരിക്കണ? നീ നിന്റെ കാര്യം നോക്കിപ്പോ.
അച്ഛാ, ഞാനിപ്പോ ഇവിടെ കല്യാണം കഴിച്ചപ്പോ എന്തിനാണ് കുഴപ്പം?
എടാ, പണ്ട് ഇതുപോലെ ഈ കുടുംബത്തിൽ നിന്ന് ഒരു സിംഹം ഒരു കുരങ്ങനെ കല്യാണം കഴിച്ചതാണ്. അതിന്റെ ചീത്ത പേര് ഇപ്പോഴും നമ്മൾ മാറിയിട്ടില്ല.
എന്ത്?
അതിന്റെ ബാക്കിയാണ് സിംഹവാലം കുരങ്ങ്.
അയ്യോ
നമ്മൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനാ അല്ലെങ്കിൽ ഒരു പരിപാടിക്കാ പോകുന്ന സമയത്ത് മരത്തിന്റെ മൂക്ക് മോളിൽ തൂങ്ങിക്കിടന്നോണ്ട് ഹലോ എന്ത് മിണ്ടാതെ പോണ, നമ്മളൊക്കെ ബന്ധുക്കളാണ് കേട്ടോ. അത് കേൾക്കുമ്പോ എനിക്ക് കുരു പൊട്ടും.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു ബന്ധം വേണ്ട. ഇനി അഥവാ നിങ്ങൾ കല്യാണം കഴിച്ചല്ലോ, നിങ്ങൾക്കൊരു കൊച്ചുണ്ടായി, നിങ്ങൾ അതിന് എന്ത് പേരിടും?
ആ വാ
അയ്യോ, അതിലച്ഛൻ പേടിക്കണ്ട. ഈ സിംഹക്കുട്ടിക്കും ഈ മാൻപേടയ്ക്കും കൂടെ ഒരു കൊച്ചുണ്ടായ ഞാനൊരു കിടുക്കാച്ച പേര് കണ്ടുപിടിച്ചിട്ടുണ്ട്, സിമ്രാൻ.
എന്താന്ന് പേര്? Well well plan. എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് മരുമോളുടെ വരവ്.
അതെ,
ആ ആ
അച്ഛാ, എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
പറ.
ഞാനിപ്പോ ഒട്ടാം തടിയല്ല, ഞാനൊരു കുടുംബസ്ഥനാണ്.
അല്ല, അതെ.
ഞങ്ങൾക്ക് അല്ലലില്ലാതെ ജീവിക്കണം. അതിനുവേണ്ടി എപ്പോഴാണ് ഈ ഗുഹ പാർട്ടീഷൻ ചെയ്യുന്നത്? എനിക്ക് എന്റെ ഷെയർ വേണം.
ഓ, വന്ന് കയറി ഉടനെ നീ പണി തുടങ്ങിയല്ലേടി? കൊള്ളാം. അച്ഛനെ മോനെ തമ്മിലടിപ്പിക്കാൻ വേറെ എന്തെല്ലാം വഴിയുണ്ടായിരുന്നു, നിനക്കിതേ കിട്ടിയുള്ളൂ. അതൊക്കെ പോട്ടെ, ഇത് ഭാഗം വെച്ച് ചെയ്താൽ നീ ഇതുകൊണ്ട് എങ്ങനെ ജീവിക്കും?
ഏ ഞങ്ങൾ ഈ കാട്ടിലൊരു ബിസിനസ് കൊടുക്കും, പക്കാവിടെ കച്ചവടം.
എന്ത് ബിസിനസ്? പക്കാവിടെ കച്ചവടം ഇതെങ്ങനെ ഉണ്ടാക്കും?
ആ ആദ്യം മൈദമാവ് ഇങ്ങനെ വയ്ക്കും, കലക്കി വെക്കും.
ആ
എന്നിട്ട് ഇവിടെ കുളമ്പുള്ള കാലും കൊണ്ട് ഇങ്ങനെ ചവിട്ടിക്കും.
ആ
അപ്പൊ ഈ കുളമ്പിന്റെ ഇടയ്ക്ക് റിബൺ പോലെ പക്കാവിടെ ഇങ്ങനെ വരും. അത് ഞങ്ങൾ ചട്ടിയിലിട്ട് വറുത്ത് കോരി വിറ്റ് ജീവിക്കും.
അത് മാത്രല്ല, ഇതിന്റെ കൂടെ ഞങ്ങളൊരു സൈഡ് ബിസിനസ് കൂടെ ചെല്ലും.
പിന്നെ എന്തോ സൈഡ് ബിസിനസ്? അച്ഛൻ ആട്ടല്ലെന്ന് പറടാ.
ആട്ടിയതല്ല, സ്പാ.
പിന്നെ വാ,
ആ
ആ, മാൻ മസാജിങ് സെന്റർ.
അതോന്ന് ആര് ചവിട്ടി തരുവും?
ഇവള് ചവിട്ടി തരുമ്പം എന്നാ കിടുക്കം കുളമ്പാന്നറിയാമോ? ഇന്നും കാച്ചി ചവിട്ടാ. ഇവക്കടെ ഒരു ഒറ്റ ചവിട്ടിലാണ് ഞാൻ വീണ് തന്നെ.
എന്തൊക്കെ പറഞ്ഞാലും ഈ ബന്ധം ഞാൻ സമ്മതിച്ച് തരില്ല, തരില്ല, തരില്ല.
ആ
കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ സമ്മതിക്കത്തില്ലെന്ന്.
എന്ത് വെറുതെ അങ്ങനെ കേട്ട അച്ഛനെ പോയി എങ്ങനെയെങ്കിലും ഒന്ന് അനുഗ്രഹിപ്പിക്ക്. കയ്യിൽ നിന്നിട്ട് നീ ഒരു പാട്ട് കൂടെ.
എങ്ങനെ?
കലാകാരിയല്ലേ?
ഞാൻ കലാകാരിയൊന്നുമല്ല.
കലാകാരിയല്ലെന്നോ?
അല്ല
നിന്റെ അച്ഛന്റെ പേര് കലമാനല്ലേ? അതിനകത്ത് കലയില്ലേ? അപ്പൊ നിനക്ക് പാട്ട് പാടിയാ കുഴപ്പം.
എന്ന് പറഞ്ഞ ഞാൻ കലാകാരിയാവോ? ഇല്ല ഇല്ല, എനിക്കറിയത്തില്ല, അറിയത്തില്ല.
ചെല്ല്, എന്തെങ്കിലുമൊക്കെ ചെന്ന് പാട് ചെല്ല്.
ഒരു സിംഹമലയും കാട്ടിൽ തുണയോടെ അലറും കാട്ടിൽ വഴിമാറി വന്നു ചേരും ഒരു കുഞ്ഞുമാൻ കിടാവ്.
എടാ
സവാള വട വട സവാള വട വട പക്കാല കച്ചേരി പാടടി സരിഗമ.
കുയിലമ്മ പെണ്ണിന്റെ കുറുകുഴൽ കൂകുന്നാൽ ഒളിക്കുവാനിടങ്ങളുണ്ടോ?
ടിഷ്ക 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 ടിഷ്ക
ഒരു കൊട്ടുണ്ടോ കുഴലുണ്ടോ?
ടിഷ്ക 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 ടിഷ്ക
ഒരു കുയിലമ്മയ്ക്കൊരു പാട്ടുണ്ടോ?
ടിഷ്ക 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 ടിഷ്ക.
നിർത്തടാ. എടി, നീ വന്ന് കയറി എന്തെങ്കിലും പറയാം. എവനും തരട്ടെ ഭ്രാന്ത്, എവനും തരട്ടെ ഭ്രാന്ത്. ആഴ്ച കയറി രണ്ടിനോട് ഞാൻ ഇവിടെ കടിച്ച് കുടയും കേട്ടാ. കേട്ടാ, എനിക്കൊരു ദേഷ്യം വന്നിരിക്കുകയാണ്.
അതെ അച്ഛൻ, ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കട്ടെ?
ആ എന്ത് പറ്റി?
ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഫോൺ.
എന്ത് സാധനം? എടി പുള്ള, ഈ പുള്ളി മാംസ ബുക്ക. ഇത് തിന്നാൻ കൊള്ളാവുന്ന വല്ല സാധനമാണോ?
അയ്യോ, ഇതിനകത്ത് അതിനെക്കാട്ടി നല്ലൊരു ബുക്കുണ്ട്, ഫേസ്ബുക്ക്.
എന്നെ ബുക്ക് എന്ന് വെച്ചാ
ഇതങ്ങനെ തോണ്ടിക്കൊണ്ട് അങ്ങോട്ട് ഇരുന്നാ ഉണ്ടല്ലോ, വിശപ്പും വരത്തില്ല, ദാഹവും വരത്തില്ല, കംപ്ലീറ്റ് Entertainment ആയി.
ഏ ഇത് കൊടുത്താലാ?
ഇത് കൊടുത്തങ്ങോട്ട് നോക്ക്
അച്ചായേ, ദേ മരുമോളെ കൊടുത്തതൊരു ഗിഫ്റ്റ്.
എന്തോന്ന് ഗിഫ്റ്റ്?
ഇതിനകത്ത് തോണ്ടിക്കഴിഞ്ഞാ വയറ് നിറയുന്ന പറയണേ.
അങ്ങനെ
ആ നോക്ക്,
എങ്ങനെ
അച്ഛാ. അത് മേളോട്ട്
വേണോട്ടാ,
എന്നിട്ട്
മേളോട്ട് ഇങ്ങനെ, ആ മേളിലേക്ക്
പഴയ ആൾക്കാരാണ്, അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഇതിങ്ങനെ
ഇങ്ങനെ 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 ആക്കി, ഇങ്ങനെ അങ്ങോട്ട് ആക്ക്.
ഇങ്ങനെ ആക്കണോ?
ആ,
ആക്ക്.
നമസ്കാരം, welcome to Flowers Comedy. ഇത് item vere. ആദ്യത്തെ സ്കിറ്റ് കൊച്ചുപ്രദീപേട്ടനുണ്ട്, ഉണ്ട്, സൂര്യശ്രീ ഉണ്ട്.
കെ പി എസ് അടിപൊളി.
Okay, team K P S S ഒരു നല്ല കൈയടി.
കൊച്ചു പ്രദീപ്.
അയ്യോ, അത് വെറും പാവം. ദേ ഉണ്ണിയപ്പത്തിന്റെ അത്രേ ഉള്ളൂ. അതിനെ വെറുതെ വിടണേ, അതെങ്ങനെയാണ് ജീവിച്ചോളൂ.
സംഭവം എനിക്ക് ഗിഫ്റ്റൊക്കെ ഇഷ്ടപ്പെട്ട്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ.
ആ
എനിക്ക് ചോദിക്കാനും പറയാൻ ഈ തറവാട്ടിൽ വേറൊരു കാരണവരുടെ ഉണ്ട്.
വാ, ഓ
ഞാൻ പുള്ളിയെ കൊണ്ട് ഇതൊന്ന് കാണിക്കട്ടെ. പുള്ളിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഈ ബന്ധം നടക്കും, അല്ലെങ്കിൽ പെട്ടിയും പ്രമാണം എടുത്തോണ്ട് ദാണ്ടെ മറ്റേ വസ്തുവൊന്നും വീതം വെക്കാൻ പറയരുത്. ഇറങ്ങിക്കോളാം അവിടുന്ന് രണ്ടും കൂടെ. പറഞ്ഞേട്ടാ.
കൊണ്ടേ കാണിക്ക്, കാണിക്ക്, ചെല്ല്.
ദേ അത് കണ്ട് ഇഷ്ടപ്പെട്ട നമ്മുടെ കാര്യം നടക്കുവോ?
സംഗതി വട്ടം പൊളിഞ്ഞു പോട്ടോ. അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഏ അയ്യോ, അപ്പോഴേ ഞാൻ പറഞ്ഞ കല്യാണം ഒന്നും വേണ്ട, ചുമ്മാ പ്രേമിച്ച് നടന്നാ മതിയെന്ന്.
നീ ഇങ്ങനെ പറഞ്ഞാണ് ശരിയാവണേ? എങ്ങനെയാ? നീ പിണങ്ങല്ലേ?
ഞാൻ പിണങ്ങി.
ദേ ദേ
എന്തുവാ
മാനേ മലരമ്പൻ വളർത്തുന്ന കന്നിമാനേ, മെരുക്കിയാൽ മേരുങ്ങാത്ത കസ്തൂരി മാനേ, ഇണക്കിയാൽ ഇണങ്ങാത്ത മായ പൊന്മാനേ, കുറുമ്പിന്റെ കൊമ്പ് കുലുക്കുന്ന ചോല പെൺമാനേ, തുള്ളി തുള്ളി തുളുമ്പുന്ന വമ്പുള്ള മാനേ, എല്ലിലം കാട്ടിലെ മുള്ളുള്ള മേട്ടിലെ ആലിപ്പറമ്പിൽ നിന്നോടി വന്നെത്തിയ മാനേ.
പാട്ടും കൂത്തൊക്കെ നിർത്ത്.
എന്ത് എന്ത്?
ഒരു സന്തോഷമുള്ള കാര്യം പറയാം. നിങ്ങൾ തന്ന ഈ സാധനം കൊണ്ടുവന്ന് ഞാൻ കാരണവരെ കാണിച്ച്,
കാണിച്ചോ?
ആ ആട്ടി
കാരണവർ ഭയങ്കര സന്തോഷം.
അയ്യോ
കാട്ടിലേക്ക് ഒരു Entertainment കൊണ്ടുവന്ന കൊച്ചിനെ കാരണവർക്ക് അങ്ങ് ബോധിച്ചു. അപ്പൊ നിങ്ങളുടെ കല്യാണത്തിന്റെ കാര്യം ഓക്കെ ആയിട്ടുണ്ട്.
ആ ഓക്കെ, അടിപൊളി.
വേറൊരു പ്രശ്നമുണ്ട്.
എന്ത്?
ഇപ്പൊ ആ കാരണവരെ നിങ്ങളാരെങ്കിലും കണ്ടാ?
ഏ
ഇല്ല,
കണ്ട വീഡിയോ എന്നെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് പുള്ളി വീണ്ടും കണ്ട് ചിരിച്ചോണ്ടിരിക്കുക.
ഏ
സംശയം നോക്ക്.
പുള്ളിയുടെ എന്നുമുള്ള ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഞ്ചാവും കടലക്കറിയായിരുന്നു. ജ്വലിക്കും.
കോപം വരുന്നതിന് പുള്ളി എന്തിനാ തൊലിക്കുന്നത്?
അത് മോളല്ല, എന്റെ വളർത്തു മോളാ.
ആണോ?
ഞാൻ അവളെ എടുത്ത് വളർത്തിയതാ.
ആ,
അവളെ വളർത്തുന്നതിന്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ വളരെ മറന്നും പോയി.
അയ്യോ, അപ്പൊ കാരണവർക്ക് ഇഷ്ടപ്പെട്ടോ?
കാരണവർക്ക് ഇഷ്ടപ്പെട്ട്, അതുകൊണ്ട് നിങ്ങളെ കല്യാണം ഓക്കെ.
ഞാൻ പറഞ്ഞില്ല അച്ഛാ, ഇതേ അങ്ങനെ വെറും മാൻപേട അല്ല, ഇവളുണ്ടല്ലോ ഐറ്റം.